എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റ് അക്കാദമിയുടെ ഓൺലൈൻ Current Affairs സെക്ഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് മാർച്ച് പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട നോട്ടുകൾ ടാലന്റ് അക്കാദമി ടെലഗ്രാം ചാനലും അതുപോലെ തന്നെ വാട്സ്ആപ്പ് ഗ്രൂപ്പിലും ലഭ്യമാണ്. അതുപോലെ ഈ ക്ലാസ്സുമായി ബന്ധപ്പെട്ട എക്സാമുകൾ നിങ്ങൾക്ക് നെയ്യാർ ആപ്പ് വഴി എഴുതി പരിശീലിക്കാവുന്നതാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ ലിങ്ക് വഴി നിങ്ങൾക്ക് ചാനൽ ജോയിൻ ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാന ആനുകാലിക വിഷയങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. എൽ ഡി സി എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്നവർക്കായി Talent Academy L D C rank ഫയലുകളും അതുപോലെ തന്നെ മുൻവർഷ ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് L D C P Q rank ഫയലും പുറത്തിറക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ വഴിയോ അല്ലെങ്കിൽ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നിവ വഴിയോ അല്ലെങ്കിൽ ടാലന്റ് അക്കാദമിയുടെ വെബ്സൈറ്റ് ആയ ടാലന്റ് കേരള ഡോട്ട് കോം വഴിയോ നിങ്ങൾക്ക് ഇപ്പോൾ ഈ പുസ്തകങ്ങൾ വാങ്ങാവുന്നതാണ്. അപ്പൊ നമുക്കിന്ന് ആദ്യം നോക്കാനുള്ള പോയിന്റ് ഒരു പദ്ധതിയാണ്, അതായത് സ്നേഹാരാമം പദ്ധതി. എന്താണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്ന ഒരു പദ്ധതിയെ പറ്റിയാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച പദ്ധതി. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്തിന്റെയാണ് വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച പദ്ധതി? അതിന്റെ പേരാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്നേഹാരാമം പദ്ധതിക്ക് ഒരു അംഗീകാരം ലഭിച്ചതാണ് നമ്മൾ എന്ത് ചെയ്ത ചർച്ച ചെയ്തത്. അങ്ങനെയാണെങ്കിൽ എന്താണ് ഈ ഒരു പദ്ധതി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന ക്യാമ്പയിനിന്റെ ഭാഗമായിട്ട് എൻ എസ് എസും അതുപോലെ തന്നെ ശുചിത്വ മിഷനും ചേർന്ന് സംയുക്തമായിട്ട് നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണെന്ന് പറയുന്നത് ഈ പറയുന്ന സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് N S S national service സ്കീമിന്റെ എന്താണ് കീഴിൽ നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. ഇനി ഈ ഒരു പദ്ധതി പ്രകാരം എന്ത് ചെയ്യുന്നു? മലിനപ്പെട്ട് കിടക്കുന്ന ഒരു പ്രദേശം എന്ത് ചെയ്യുന്നു? ആ അത് ഏറ്റെടുക്കുകയും അല്ലെങ്കിൽ എന്താണ് ഒരു പ്രദേശം അല്ലെങ്കിൽ എന്താണ് മലിനപ്പെട്ട് കിടക്കുന്ന ഒരു പൊതുസ്ഥലം എന്ത് ചെയ്തു? ഏറ്റെടുക്കുകയും അത് വൃത്തിയാക്കുകയും അവിടെ എന്ത് ചെയ്യുന്നു? പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മലിനമായി കിടക്കുന്ന ഒരു പ്രദേശം ഏറ്റെടുക്കുന്നു, അത് വൃത്തിയാക്കുന്നു, അവിടെ പൂന്തോട്ടം വെച്ച് പിടിപ്പിക്കുന്നു. അങ്ങനെയുള്ളൊരു പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. അപ്പൊ ആ പദ്ധതിക്കാണ് ഇപ്പൊ എന്ത് ചെയ്തിരിക്കുന്നത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലൈം രോഗം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്താണ് ലൈം രോഗം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതെന്നാണ്? അത് എറണാകുളം. എവിടെയാണ്? അപ്പോൾ എറണാകുളം ജില്ലയിലാണ്. എന്താണ് അസുഖത്തിന്റെ പേര്? ലൈം. അപ്പോൾ ലൈം ഡിസീസ് റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളമാണ്. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ള പോയിന്റ്, കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഏത് ഇഞ്ചി ഇനത്തിൽ നിന്നാണ് ജിഞ്ചറോൾ വികസിപ്പിച്ചെടുത്തത്? അപ്പൊ എന്താണ് നമ്മൾ ഓർത്ത് വെക്കേണ്ട കാര്യം? കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഏത് ഇഞ്ചി ഇനത്തിൽ നിന്നാണ് ജിഞ്ചറോൾ വികസിപ്പിച്ചെടുത്തത് എന്നാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്താണ് ഒരു ഇഞ്ചി ഇനത്തെ പരിചയപ്പെടുകയാണ്. എന്താണ് അതിന്റെ പേര്? കാർത്തിക. അപ്പോൾ കാർത്തിക എന്ന് പറയുന്നത് എന്തിന്റെ ഇനമാണ്? ഒരു ഇഞ്ചി ഇനമാണ്. അപ്പോൾ ഇത് വികസിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? കേരള കാർഷിക സർവകലാശാലയാണ് ഇത് വികസിപ്പിച്ചെന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. അപ്പോൾ കാർഷിക സർവകലാശാല വികസിപ്പിച്ച ഏത് ഇഞ്ചി ഇനത്തിൽ നിന്നാണ് എന്ത് ജിഞ്ചറോൾ വികസിപ്പിച്ചെടുത്തത്? അപ്പൊ ഏതാണ്? കാർത്തിക.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് കുറച്ച് നിയമനങ്ങളാണ്. അതിൽ നമ്മൾ ആദ്യം നോക്കുന്നത് I S M എയുടെ പുതിയ ഡയറക്ടർ ജനറൽ. അപ്പൊ എന്തിനാണ് I S M A? എന്താണ് I S M A എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ Indian Sugar and Bio Energy Manufacturers Association എന്നുള്ളതാണ് I S M എയുടെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പോൾ I S M എയുടെ എന്തായിട്ട് പുതിയ ഡയറക്ടർ ജനറൽ ആയിട്ട് നിയമിതനായത് ആരാണ്? അത് ദീപക് ബല്ലാനി. ആരാണ്? ദീപക് ബല്ലാനിയാണ്. ഇനി ഈ പറയുന്ന I S M എയുടെ ആസ്ഥാനം എന്ന് പറയുന്നത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്. അത് ഓർത്തു വയ്ക്കുക. നമ്മളിവിടെ പറഞ്ഞ പോയിന്റ് എന്താണ്? I S M എയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരാണ്? ദീപക് ബല്ലാനിയാണ്. അടുത്തത് വളരെ പ്രധാനപ്പെട്ട മറ്റൊരു പോയിന്റ്, അതായത് പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അപ്പൊ ഇവിടത്തെയാണ് പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി ആരാണ്? അത് മുഹമ്മദ് മുസ്തഫ. ആരാണ്? മുഹമ്മദ് മുസ്തഫയാണ് ഇവിടത്തെ പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി എന്ന് പറയുന്നത്. വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വെക്കണം. കാരണം ഇതിനു മുൻപ് പാലസ്തീന്റെ പ്രധാനമന്ത്രി സ്ഥാനമൊഴിഞ്ഞ സമയത്ത് നമ്മളത് ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ആരായിരുന്നു അത്? മുഹമ്മദ് സദയ്യ. ആരാണ്? മുഹമ്മദ് സദയ്യ. അപ്പൊ എന്താണ് മുഹമ്മദ് സദയ്യ സ്ഥാനമൊഴിഞ്ഞ സമയത്ത് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോ പുതിയ പ്രധാനമന്ത്രി ആരാണ്? മുഹമ്മദ് മുസ്തഫയാണ്. അങ്ങനെയാണെങ്കിൽ പാലസ്തീന്റെ പ്രസിഡന്റ് ആരാണ്? അത് മഹമ്മൂദ് അബ്ബാസ്. ആരാണ്? മഹമ്മൂദ് അബ്ബാസ് ആണ് ഇവിടുത്തെ പാലസ്തീന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു കാര്യം കൂടി ഇതിനൊപ്പം അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. അടുത്ത നമുക്ക് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട അപ്പോയിന്റ്മെന്റ് ആണ്. അതായത് പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? അപ്പൊ എന്താണ് പുതിയ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ആരൊക്കെയാണ്? അതായത് ഒരാൾ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞു. ആരാണ്? അനൂപ് ചന്ദ്ര പാണ്ഡെ കാലാവധി പൂർത്തിയായതിനെ തുടർന്ന് സ്ഥാനമൊഴിഞ്ഞു. ഇനി കഴിഞ്ഞ ദിവസം മുൻപ് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് അരുൺ ഗോയൽ എന്ത് ചെയ്തു? രാജിവെച്ചു. അപ്പൊ അങ്ങനെ രണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരുടെ വേക്കൻസി വന്നു. അപ്പൊ എന്ത് ചെയ്തിരിക്കുകയാണ്? ആ പുതിയ എന്താണ് തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നിയമിച്ചിരിക്കുകയാണ്. അപ്പൊ ആരൊക്കെയാണ് പുതിയ തെരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ? അത് ജ്ഞാനേഷ് കുമാർ, അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് സന്ധു. ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാർ, അതുപോലെ തന്നെ സുഖ്ബീർ സിംഗ് സന്ധു. അപ്പൊ ഈ രണ്ടുപേരുമാണ് പുതിയ എന്തെന്ന് പറയുന്നത് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ എന്ന് പറയുന്നത്. അപ്പോ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ നമ്മൾ പറഞ്ഞു അല്ലെ? അപ്പൊ അങ്ങനെയാണെങ്കിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അപ്പോ കേന്ദ്രത്തിലെ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് രാജീവ് കുമാർ. ആരാണ്? രാജീവ് കുമാർ ആണ്. വളരെ പ്രധാനമായിട്ട് ഓർത്തു വെക്കേണ്ട ഒരു പോയിന്റ് ആണ്. രാജീവ് കുമാർ എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുന്നത് കേന്ദ്ര മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ എന്ന് പറയുന്നത്. ഈ പേര് വളരെ ക്ലിയർ ആയിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാരെ ഓർത്തു വയ്ക്കുക. അപ്പോ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ എന്താണ് കേരളത്തിന്റെ മുഖ്യ തെരഞ്ഞെടുപ്പ്, അതായത് സംസ്ഥാന മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് ഷാജഹാൻ. ആരാണ്? എ ഷാജഹാൻ ആണ്. അപ്പൊ ആ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുരസ്കാരമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാധവ മുദ്രാ പുരസ്കാരത്തിന് അർഹനായത് ആരാണ്? അപ്പൊ എന്ത് പുരസ്കാരമാണ് പറഞ്ഞത്? മാധവ മുദ്രാ പുരസ്കാരം. അപ്പൊ ആദ്യമേ തന്നെ ഈ ഒരു പുരസ്കാരത്തെ പറ്റി അറിയുക. ആരാണ് ഈ പുരസ്കാരം നൽകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡാണ്. ആരാണ്? തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന പുരസ്കാരം. ആരുടെ പേരിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലയൻകീഴ് മാധവ കവിയുടെ പേരിലാണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്. അപ്പോൾ മലയൻകീഴ് മാധവ കവിയുടെ പേര് നൽകുന്ന എന്ത് പുരസ്കാരം? മാധവ മുദ്രാ പുരസ്കാരം. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? അത് ആർ രാമചന്ദ്രൻ നായർ. ആരാണ്? ആർ രാമചന്ദ്രൻ നായരാണ് പുരസ്കാരത്തിന് അർഹനായത്. ഇനി ഈ പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയാണ്. അത്രയാണ്, ഇരുപത്തി അയ്യായിരത്തി ഒന്ന് രൂപയാണ് ഈ ഒരു പുരസ്കാരത്തിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക.
അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, യോഗ മഹോത്സവ് ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ വേദി എവിടെയാണ്? അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗ മഹോത്സവിന്റെ വേദി എവിടെയാണ്? അതായത് ന്യൂഡൽഹിയാണ്. എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അപ്പൊ നമുക്കറിയാം എന്നാണ് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിക്കുന്നത്? ജൂൺ ഇരുപത്തി ഒന്ന് എന്നാണ്. ജൂൺ ഇരുപത്തി ഒന്നാണ് അന്താരാഷ്ട്ര യോഗാ ദിനം എന്ന് പറയുന്നത്. അത് ആദ്യമേ തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ മഹോത്സവിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഇനി അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ യോഗാ ദിനത്തിന്റെ പ്രമേയം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. യോഗ ഫോർ വുമൺ എംപവർമെന്റ് എന്നുള്ളതാണ് ഈ വർഷത്തെ പ്രമേയം എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. മറ്റുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, രണ്ടായിരത്തി ഇരുപത്തിനാല് യോഗാ ദിനത്തോടനുബന്ധിച്ച് തന്നെ ചർച്ച ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഓർത്തു വെക്കേണ്ടത് യോഗ മഹോത്സവ ടൂ തൗസൻഡ് ട്വന്റി ഫോറിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ് എന്ന് പറയുന്നത് ഒരു ദിനാചരണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് സെപ്റ്റംബർ പതിനേഴ് ഒരു ദിനാചരണമായിട്ട് ആചരിക്കാനായിട്ട് ആര് തീരുമാനിച്ചിരിക്കുന്നു? കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. അതായത് ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാനായിട്ട് കേന്ദ്ര സർക്കാർ തീരുമാനിച്ച ദിവസം അതാണ് എന്തെന്ന് പറയുന്നത്? സെപ്റ്റംബർ പതിനേഴ്. അപ്പോൾ എന്താണ്? ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസമാണ് സെപ്റ്റംബർ പതിനേഴ് എന്ന് പറയുന്നത്. കേന്ദ്ര സർക്കാരാണ് ഇത് ആചരിക്കാൻ തീരുമാനിച്ചതെന്നുള്ള കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് ഹൈദരാബാദ് സംയോജനത്തിനായിട്ട് നടത്തിയ സൈനിക നടപടി എന്താണ് അതിന്റെ പേര്? Operation polo. എന്താണ്? Operation polo. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, അതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇവിടെ നമ്മളിപ്പോൾ ചർച്ച ചെയ്ത പോയിന്റ് ഇതാണ്, ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ച ദിവസം എന്നാണ്? സെപ്റ്റംബർ പതിനേഴ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പോർട്ടലാണ്. അതായത് പി എം സുരാജ് എന്ന് പറയുന്ന ഒരു പോർട്ടൽ. എന്താണ്? പി എം സുരാജ് എന്ന് പറയുന്ന പോർട്ടൽ. അപ്പൊ നമുക്ക് നോക്കാം. അതായത് സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പാ പിന്തുണ നൽകുന്നതിനായിട്ട് കേന്ദ്രം ആരംഭിച്ച പോർട്ടൽ. അപ്പൊ എന്താണ്? സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് വായ്പാ പിന്തുണ നൽകുന്നതിനായിട്ട് കേന്ദ്രം ആരംഭിച്ച പോർട്ടൽ ഏതാണ്? അത് പി എം സുരാജ്. ഇതിന്റെ പൂർണ്ണരൂപം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. അതായത് പ്രധാനമന്ത്രി സാമാജിക് ഉത്താൻ ആൻഡ് റോസ്ഗർ ആധാരിത് ജൻ കല്യാൺ. ഇതാണ് പ്രധാനമന്ത്രി സാമാജിക് ഉത്താൻ ആൻഡ് റോസ്ഗർ ആധാരിത് ജൻ കല്യാൺ എന്നുള്ളതാണ് പി എം സ്വരാജിന്റെ പൂർണ്ണരൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ റോക്കറ്റ് ഏതാണ്? അപ്പൊ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച ജപ്പാന്റെ റോക്കറ്റ് ഏതാണ്? അത് കെയ്റോസ്. ഏതാണ്? കെയ്റോസ്. അപ്പൊ ഒരുപക്ഷെ ഇങ്ങനെ ആവാം ചോദ്യം, എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച കെയ്റോസ് എന്ന് പറയുന്ന റോക്കറ്റ് ഏത് രാജ്യത്തിന്റെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതിന്റെയാണ്? ജപ്പാന്റെയാണ്. കാര്യമായിട്ട് തന്നെ എന്ത് ചെയ്യുക, ഈ ഒരു റോക്കറ്റിന്റെ പേര് ഓർക്കുക, കെയ്റോസ് എന്നാണ് റോക്കറ്റിന്റെ പേര്. ഇനി അതുപോലെ തന്നെ ഈ ഒരു റോക്കറ്റ് എന്ന് പറയുന്നത് സ്പേസ് വൺ എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയുടെ ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. അതായത് സ്പേസ് വൺ എന്ന് പറയുന്ന ഒരു സ്വകാര്യ കമ്പനിയുടെ റോക്കറ്റാണ് കെയ്റോസ് എന്ന് പറയുന്നത്. അത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ എന്ത് ചെയ്തു? വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ചു. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അതായത് പതിനഞ്ച് നാനൂറ് എന്ന് പറയുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്പറിനെ പറ്റിയാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് പാമ്പ് കടിയേറ്റവർക്ക് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായിട്ട് കേന്ദ്രം ആരംഭിച്ച snake bite help line number. അപ്പോൾ ഇതാണ് ഒരു സ്നേക്ക് ബൈറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറാണ് നമ്മൾ ചർച്ച ചെയ്തത്. എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? പാമ്പ് കടിയേറ്റവർക്ക് എന്ത് ചെയ്യുക, മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായിട്ട് കേന്ദ്രം ആരംഭിച്ച ഹെൽപ്പ് ലൈൻ നമ്പറാണ് എന്തെന്ന് പറയുന്നത്? പതിനഞ്ച് നാനൂറ് എന്ന് പറയുന്നത്.
ഇനി ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ അഞ്ചിടങ്ങളിൽ മാത്രമേ നടപ്പിലാക്കുന്നുള്ളൂ. ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പുതുച്ചേരി, ന്യൂഡൽഹി, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്, അസം, മധ്യപ്രദേശ്, ഈ അഞ്ച് സ്ഥലങ്ങളിൽ മാത്രമേ എന്ത് ചെയ്യുന്നുള്ളൂ, ഇപ്പോൾ പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ കാര്യമായിട്ട് ഓർക്കുക, പതിനഞ്ച് നാനൂറ് എന്നുള്ളതാണ് ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത്. എന്ത് ഹെൽപ്പ് ലൈൻ നമ്പർ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ snake bite help line number ആണ്. ആരുടെ? കേന്ദ്രത്തിന്റെ സ്നേക്ക് ബൈറ്റ് ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് എന്തെന്ന് പറയുന്നത്, പതിനഞ്ച് നാനൂറ് എന്ന് പറയുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിലാദ്യത്തേത് അടുത്തിടെ രാജിവെച്ച Indian boxing high performance director. എന്താണ്? അടുത്തിടെ രാജിവെച്ച Indian boxing high performance director ആരെന്നുള്ളതാണ്. അത് ബെർണാഡ് ഡൺ. ആരാണ്? ബെർണാഡ് ഡൺ ആണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്രിക്കറ്റ് ടൂർണമെന്റ് ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റാണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ അതിലാദ്യമേ തന്നെ നമുക്ക് നോക്കാം ജേതാക്കൾ ആരാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജേതാക്കൾ ആരാണ്? അത് മുംബൈ. ആരാണ് ജേതാക്കൾ? മുംബൈ ആണ് ജേതാക്കൾ. ഫൈനലിൽ ആരെയാണ് പരാജയപ്പെടുത്തിയത്? അത് വിദർഭ. ആരെയാണ്? വിദർഭയാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, ജേതാക്കൾ നമ്മൾ പരിചയപ്പെട്ടു. ആരാണ്? മുംബൈ ആണ്. രണ്ടാം സ്ഥാനത്ത് അല്ലെങ്കിൽ എന്താണ് റണ്ണറപ്പ് ആരാണ്? അത് വിദർഭയാണ് എന്നുള്ള കാര്യം ഓർത്തു വയ്ക്കുക. ഇനി ഫൈനലിലെ താരത്തെയും ടൂർണമെന്റിലെ താരത്തെയും എന്ത് ചെയ്യണം, നമുക്ക് പരിചയപ്പെടണം. ടൂർണമെന്റിന്റെ താരം ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തനുഷ് കൊടിയൻ. ആരാണ്? തനുഷ് കൊടിയൻ. ഈ തനുഷ് കൊടിയൻ എന്ന് പറയുന്നത് മുംബൈ താരമാണ്. അപ്പൊ ഓർക്കുക, തനുഷ് കൊടിയനാണ് എന്തെന്ന് പറയുന്നത്, ടൂർണമെന്റിലെ താരം എന്ന് പറയുന്നത്. അത് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി അതുപോലെ തന്നെ ഫൈനലിലെ താരം കൂടി ഓർത്തു വയ്ക്കുക, മുഷീർ ഖാൻ. ആരാണ്? മുഷീർ ഖാനാണ്. അപ്പോൾ ഓർത്തു വയ്ക്കുക, മുഷീർ ഖാനാണ് ഫൈനലിലെ താരം എന്ന് പറയുന്നത്. അപ്പോൾ മാൻ ഓഫ് the final ആരാണ്? മുഷീർ ഖാനാണ്. അതുപോലെ ടൂർണമെന്റിന്റെ താരം ആരാണ്? അത് തനുഷ് കോടിയനാണ്. രണ്ടുപേരും മുംബൈ താരങ്ങളാണെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി ഇപ്പോ നേടിയത് മുംബൈയുടെ എത്രാമത്തെ കിരീടമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാൽപ്പത്തി രണ്ടാമത്തെ കിരീടം. അപ്പോൾ മുംബൈയുടെ നാൽപ്പത്തി രണ്ടാമത്തെ കിരീടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിൽ എന്ത് ചെയ്തത്, രഞ്ജി ട്രോഫിയിൽ അവർ നേടിയെന്നുള്ള കാര്യം കൂടി ഓർക്കുക. ഇനി മുംബൈയെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അജിങ്ക്യ രഹാനെയാണ്. ആരാണ്? അജിങ്ക്യ രഹാനെയാണ് മുംബൈയെ കിരീടത്തിലേക്ക് നയിച്ച ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അതുകൂടി ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്രയാണ് ഇവർക്ക് കിട്ടുന്ന സമ്മാനത്തുക എന്ന് പറയുന്നത്? അത് അഞ്ച് കോടി രൂപ. അതായത് നമ്മൾ ഓൾറെഡി നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് രഞ്ജി ട്രോഫിയുടെ സമ്മാനത്തുക എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പുതുക്കിയിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഒന്നാം സ്ഥാനത്തെത്തുന്ന ടീമിന് ലഭിക്കുന്ന സമ്മാനത്തുകയാണ് എത്ര എന്ന് പറയുന്നത്? അഞ്ച് കോടി രൂപ എന്ന് പറയുന്നത്. അപ്പൊ അതാണ് ഇവരുടെ സമ്മാനത്തുക എന്ന് പറയുന്നത്. അഞ്ച് കോടിയാണ് മുംബൈ ടീമിന് ലഭിക്കുക. അതുകൂടി ഓർക്കുക. അപ്പൊ നമ്മുടെ ക്യാപ്റ്റൻ വിജയിച്ച ടീമിനെ പറഞ്ഞു, റണ്ണറപ്പ് പറഞ്ഞു, ഫൈനലിലെ താരം പറഞ്ഞു, ടൂർണമെന്റിലെ താരം പറഞ്ഞു, മുംബൈയെ നയിച്ച ക്യാപ്റ്റന്റെ പേര് പറഞ്ഞു, അവരുടെ സമ്മാനത്തുകയും പറഞ്ഞു. അപ്പൊ നമുക്ക് കഴിഞ്ഞ വർഷത്തെ ജേതാക്കളെ കൂടി ഒന്ന് ഓർത്തെടുക്കാം. ഇപ്പൊ പറഞ്ഞെന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷത്തെ രഞ്ജി ട്രോഫി ജേതാക്കൾ ആരാണ്? അത് സൗരാഷ്ട്ര. ആരാണ്? സൗരാഷ്ട്രയാണ് ജേതാക്കൾ എന്ന് പറയുന്നത്. അതുകൂടി ഓർത്തു വയ്ക്കുക. അന്ന് റണ്ണറപ്പ് ആരായിരുന്നു? അന്ന് ബംഗാൾ ആയിരുന്നു റണ്ണറപ്പ്. അപ്പൊ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് കാര്യമായിട്ട് തന്നെ ഓർത്തു വയ്ക്കുക. ഇനി നമുക്ക് ചർച്ച ചെയ്ത മുന്നിൽ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ ചർച്ച ചെയ്തത് എന്തായിരുന്നു? സ്നേഹാരാമം എന്ന് പറയുന്ന ഒരു പദ്ധതിക്ക് ഒരു അംഗീകാരം ലഭിച്ചു. എന്ത് അംഗീകാരമാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വേൾഡ് റെക്കോർഡ്സ് യൂണിയന്റെ അംഗീകാരം ലഭിച്ച എന്താണ് പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി എന്ന് പറയുന്നത്. പദ്ധതിയെ പറ്റി നമ്മൾ ചർച്ച ചെയ്തു. അതായത് എന്താണ്? മലിനമായ ഒരു പ്രദേശത്തെ, എന്താണ് വൃത്തിഹീനമായ ഒരു പ്രദേശത്തെ എന്ത് ചെയ്യുന്നു? ഏറ്റെടുക്കുന്നു, വൃത്തിയാക്കുന്നു, അവിടെ പൂന്തോട്ടം വച്ചുപിടിപ്പിക്കുന്ന പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി.
അതിനുശേഷം നമ്മൾ പറഞ്ഞു എന്താണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ ലൈം രോഗം റിപ്പോർട്ട് ചെയ്ത കേരളത്തിലെ ജില്ല ഏതാണ്? എറണാകുളം ജില്ലയിലാണ് ലൈം രോഗം എന്ത് ചെയ്തത്? റിപ്പോർട്ട് ചെയ്തത്. അതിനുശേഷം പറഞ്ഞത് ഒരു എന്താണ് ഇഞ്ചി ഇനത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു. അതായത് കാർത്തിക എന്ന് പറയുന്ന ഒരു ഇഞ്ചി ഇനത്തിന്റെ പേര് നമ്മൾ പറഞ്ഞു. അതായത് കാർഷിക സർവകലാശാല വികസിപ്പിച്ചതാണ് ഈ പറയുന്ന കാർത്തിക എന്ന് പറയുന്ന ഇഞ്ചി ഇനം. അപ്പൊ ആ ഇഞ്ചി ഇനത്തിൽ നിന്ന് ഇപ്പൊ എന്ത് ചെയ്തു? ജിഞ്ചറോൾ വികസിപ്പിച്ചെടുത്തു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്തത്? ചർച്ച ചെയ്തത്. അപ്പോ കാർഷിക സർവകലാശാല വികസിപ്പിച്ച കാർത്തിക എന്ന് പറയുന്ന ഇഞ്ചി ഇനത്തിൽ നിന്ന് എന്ത് വികസിപ്പിച്ചു? ജിഞ്ചറോൾ വികസിപ്പിച്ചു. അപ്പൊ അതുകൊണ്ട് നമ്മളത് ചർച്ച ചെയ്തു. അതിനുശേഷം പറഞ്ഞത് കുറച്ച് നിയമനങ്ങളായിരുന്നു. അതിൽ ആദ്യം നമ്മൾ പറഞ്ഞു എന്താണ് I S M എയുടെ പുതിയ ഡയറക്ടർ ജനറൽ ആരെന്ന് പറഞ്ഞു. ആരാണ്? ദീപക് ബല്ലാനി ആണ്. ഇനി അതുപോലെ തന്നെ ഒരു പ്രധാനമന്ത്രിയെ പറഞ്ഞു. ഏത് രാജ്യത്തിന്റെ? പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രിയാണ്. ആരാണ്? മുഹമ്മദ് മുസ്തഫ. അപ്പൊ മുഹമ്മദ് മുസ്തഫ ഏത് രാജ്യത്തിന്റെ? പാലസ്തീന്റെ പുതിയ പ്രധാനമന്ത്രി. അതിനുശേഷം എന്താണ് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ രണ്ടുപേരുടെ പേര് നമ്മൾ പരിചയപ്പെട്ടു. ആരൊക്കെയാണ് അത്? ജ്ഞാനേഷ് കുമാറും അതുപോലെ സുഖ്ബീർ സിംഗ് സന്ധു. ആരൊക്കെയാണ്? ജ്ഞാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധു ആണ്. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? അത് രാജീവ് കുമാറാണ്. അതുകൂടി അപ്ഡേറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു അവാർഡ് പറഞ്ഞു അല്ലെ? എന്ത് അവാർഡാണ്? മാധവ മുദ്രാ പുരസ്കാരം. അതായത് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നൽകുന്ന പുരസ്കാരം. ആരുടെ പേരിൽ? മാധവ കവിയുടെ പേരിൽ നൽകുന്ന പുരസ്കാരം. അതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അർഹനായത് ആരാണ്? ആർ രാമചന്ദ്രൻ നായർ. ആരാണ്? ആർ രാമചന്ദ്രൻ നായരാണ് ഈ ഒരു മാധവ മുദ്രാ പുരസ്കാരത്തിന് അർഹനായത്. അതിനുശേഷം ഒരു വേദി പറഞ്ഞു. അതായത് യോഗ മഹോത്സവ് ടൂ തൗസൻഡ് ട്വന്റി ഫോർ, അതിന്റെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. അതിനുശേഷം ഒരു ദിനാചരണം നമ്മൾ പറഞ്ഞു. സെപ്റ്റംബർ പതിനേഴ് എന്തായിട്ട് ആചരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നു? ഹൈദരാബാദ് വിമോചന ദിനം. അപ്പോ ഹൈദരാബാദ് വിമോചന ദിനമായിട്ട് ആചരിക്കാൻ തീരുമാനിച്ചത് എന്നാണ്? സെപ്റ്റംബർ പതിനേഴ്. അതിനുശേഷം ഒരു പോർട്ടൽ പറഞ്ഞു. കേന്ദ്രം ആരംഭിച്ചൊരു പോർട്ടൽ എന്തിനു വേണ്ടിയിട്ട്? സമൂഹത്തിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങളിൽ നിന്നുള്ള ചെറുകിട സംരംഭകർക്ക് എന്ത് നൽകാനായിട്ട്? വായ്പാ പിന്തുണ നൽകുന്നതിനായിട്ട് ആരാരംഭിച്ചു? കേന്ദ്രം ആരംഭിച്ച പോർട്ടൽ. എന്താണ് അതിന്റെ പേര്? പി എം സ്വരാജ് എന്നുള്ള പോർട്ടൽ. അപ്പോൾ പി എം സ്വരാജ് എന്നുള്ള പോർട്ടൽ വളരെ ക്ലിയർ ആയിട്ട് ഓർക്കുക. അതിനുശേഷം നമ്മൾ പറഞ്ഞത് ഒരു റോക്കറ്റിന്റെ പേരാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിൽ വിക്ഷേപണത്തിന് പിന്നാലെ പൊട്ടിത്തെറിച്ച റോക്കറ്റ്. എന്താണ് അതിന്റെ പേര്? കെയ്റോസ് എന്ന് പറയുന്നത്. ഇതൊരു ജാപ്പനീസ് റോക്കറ്റ് ആണെന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർക്കുക. അപ്പോൾ കെയ്റോസ് എന്ന് പറഞ്ഞ റോക്കറ്റിന്റെ പേര് ഓർക്കുക. അതിനുശേഷം ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞു. എത്രയാണ് നമ്പർ? പതിനഞ്ച് നാനൂറ്. എത്രയാണ്? പതിനഞ്ച് നാനൂറ് എന്ന് പറയുന്ന ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ പറഞ്ഞു. എന്തിനുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ആണ്? അതായത് snake bite help line number. എന്താണ്? Snake bite help line number. കേന്ദ്രത്തിന്റെ snake bite help line number എത്രയാണ്? പതിനഞ്ച് നാനൂറ്. അതായത് പാമ്പ് കടിയേറ്റവർക്ക് മാർഗനിർദ്ദേശവും പിന്തുണയും നൽകുന്നതിനായിട്ടുള്ള ഹെൽപ്പ് ലൈൻ നമ്പർ ആണെന്ന് പറയുന്നത് പതിനഞ്ച് നാനൂറ്. അതിനുശേഷം പറഞ്ഞതായിരുന്നു ഒരാൾ സ്ഥാനമൊഴിഞ്ഞ കാര്യമാണ് പറഞ്ഞത്. അതായത് ബെർണാഡ് ഡൺ എന്ത് ചെയ്തു? സ്ഥാനമൊഴിഞ്ഞു. അതായത് അടുത്തിടെ രാജിവെച്ച ഇന്ത്യൻ ബോക്സിംഗ് ഹൈ പെർഫോമൻസ് ഡയറക്ടറാണ് ആരെന്ന് പറയുന്നത്? ഈ പറയുന്ന ബെർണാഡ് ഡൺ എന്ന് പറയുന്നത്. അതിനുശേഷം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂർണമെന്റ് ചർച്ച ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ രഞ്ജി ട്രോഫി.
അപ്പോൾ അതിലെ ജേതാക്കൾ ആരാണ്? മുംബൈയാണ് ജേതാക്കൾ എന്ന് പറഞ്ഞു. റണ്ണറപ്പ് ആരാണ്? വിദർഭയാണ് റണ്ണറപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ഓർത്തു വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, അടുത്തിടെ സർക്കാർ രേഖകളിൽ അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Options A Odisha, B Maharashtra, C Gujarat, D Madhya Pradesh. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, ഫ്ലൈ നയൻറ്റി വൺ വിമാനവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ ഏവ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അതിന്റെ ഒന്നാമത്തെ ആ ഒരു സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് മലയാളിയായ മനോജ് ചാക്കോയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച വിമാന കമ്പനിയാണ് ഫ്ലൈ നയൻറ്റി വൺ എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇതിന്റെ ആസ്ഥാനം ഗോവയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഇതിന്റെ ആദ്യ സർവീസ് മോപ്പ മുതൽ അഗത്തി വരെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിന്റെ ഓപ്ഷൻസ് എ ഒന്നും മൂന്നും ശരി, ബി രണ്ടും മാത്രം, സി ഒന്നും രണ്ടും, ഡി എല്ലാം ശരി. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, ഇന്ത്യയിലെ ആദ്യ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത് എവിടെയെന്നാണ് ചോദ്യം. Options A New Delhi, B Indore, C Bengaluru, D Bhubaneswar. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ഭുവനേശ്വറിലാണ് എന്ത് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിലെ ആദ്യ ഇൻഡോർ അത്ലറ്റിക് സെന്റർ സ്ഥാപിതമായത്. കാര്യമായിട്ട് ഓർക്കുക. അങ്ങനെയാണെങ്കിൽ ഒഡീഷയുടെ മുഖ്യമന്ത്രി ആരാണ്? അത് നവീൻ പട്നായിക് ആണ്. ഇനി രണ്ടാമത്തെ ചോദ്യം, സമുദ്ര വിഭവങ്ങളും സമുദ്ര ജൈവ വൈവിധ്യവും സംരക്ഷിക്കുന്നതിനായിട്ട് മറൈൻ എലൈറ്റ് ഫോഴ്സ് ആരംഭിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ് ചോദ്യം. Options A Karnataka, B Odisha, C Tamil Nadu, D Gujarat. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, തമിഴ്നാടാണ്. അതായത് എന്താണ്, മാന്നാർ കടലിടുക്കിനെയും അതുപോലെ തന്നെ പാക് കടലിടുക്കിനും ഇടയിലുള്ള ആ ഒരു സമുദ്രത്തിന് എന്താണ് ജൈവവൈവിധ്യം സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് തമിഴ്നാട് എന്ത് ചെയ്തിരിക്കുന്നത്, ഇത്തരത്തിലൊരു മറൈൻ എലൈറ്റ് ഫോഴ്സ് എന്ത് ചെയ്തത്, ആരംഭിച്ചത്. അത് കാര്യമായിട്ട് ഓർക്കുക. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിലെ ആദ്യ ദുഗോങ് കൺസർവേഷൻ റിസർവ്, ഇന്ത്യയിലെ ആദ്യ സ്ലെൻഡർ ലോറിസ് സാങ്ച്വറി, ഇതൊക്കെ എവിടെയാണ്? തമിഴ്നാട്ടിലാണ്. അപ്പോൾ അതുകൂടി എന്ത് ചെയ്യുക, ഇതിനൊപ്പം ഒന്ന് അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും അതുപോലെ ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. മാർച്ച് പതിനഞ്ചാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ പ്രിപ്പയർ ചെയ്യുക. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.